നമ്മൾ ലക്ഷദ്വീപ് വന്നിട്ട് നൈറ്റ് ഹണ്ടിങ് പോകാൻ പോകണം കേട്ടോ. നമ്മൾ കുത്തി പിടിക്കുന്ന പരിപാടിക്കാണ് പോകാൻ പോകുന്നത്.
അപ്പം നമുക്ക് കുറേ സേഫ്റ്റി മെഷേഴ്സൊക്കെ ഉണ്ട്, ലൈഫ് ജാക്കറ്റ്, മാസ്ക്. അപ്പോൾ മാസ്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്ലിയറായിട്ട് അടിയിലത്തെ കാഴ്ചകൾ നല്ലതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മളൊരു മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലത്തൊരു 4 മീറ്റർ താഴ്ചയൊക്കെ ഉണ്ട്. ദാ ഇതാണ് മാസ്ക് കേട്ടോ. അപ്പോൾ ഈ മാസ്ക് ഉപയോഗിച്ച് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് കാണാം. നമ്മൾ മീനെ കുത്തി പിടിക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞല്ലോ. ഈ കാണുന്ന മുപ്പല്ലി ഉപയോഗിച്ചാണ് നമ്മൾ കുത്തി പിടിക്കുന്നത്, സ്റ്റീലിന്റെയാണ് കേട്ടോ. അപ്പം അതിന് നമ്മൾ പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങൾക്കൊക്കെ തരും. അത് നമുക്ക് കേട്ട് നൈറ്റ് ഹണ്ടിങ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ മീനെ കണ്ടിട്ടുണ്ട്. ദാ കണ്ട പാടെ ആ ചേട്ടൻ ആ മീനെ കുത്തി. കുത്തെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ഒരു ഒന്നൊന്നര കുത്ത്. കാരണം ആ മുപ്പല്ലിക്ക് കുത്തിക്കഴിഞ്ഞാൽ മീൻ പിന്നെ അനങ്ങാൻ പോലും പറ്റത്തില്ല. അത് 3 പല്ല്, നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ച് കണ്ടിട്ടുള്ള മുപ്പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 പല്ലും ഒരേ ലെവലിനായിരിക്കും. ദാ ഈ മുപ്പല്ലി എന്ന് പറഞ്ഞാൽ ത്രികോണ ഷേപ്പാണ്. അപ്പോൾ ഒറ്റ കുത്തിന് മീൻ സ്റ്റക്കായതുകൊണ്ട് അതിനകത്ത് നിൽക്കും. അപ്പോൾ ഈ ലഗൂണിന്റെ ഇടയ്ക്കൊക്കെ ഒരുപാട് മീനുകളുണ്ട്.